കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതി വേണമെന്ന് വനംമന്ത്രി എ കെ ശശീന്ദ്രൻ. ഇന്നത്തെ നിയമം വെച്ച് ജനത്തിന്റെ ആഗ്രഹത്തിനനുസരിച്ച് പ്രവർത്തിക്കാനാവില്ല. വന്യജീവികളെ വെടിവെച്ചു കൊല്ലാൻ അനുവാദം തേടി കേന്ദ്രമന്ത്രിയെ കണ്ടിരുന്നു. സംസ്ഥാന സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താതെ ബി ജെ പി കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുകയാണ് വേണ്ടതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ബേലൂർ മഖ്നയെ പിടികൂടാനുള്ള ദൌത്യം ഉടൻ ആരംഭിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. മയക്കുവെടി വെച്ച് പിടികൂടിയാൽ ആനയെ മുത്തങ്ങയിലേക്ക് മാറ്റും. നിരീക്ഷണത്തിന് ശേഷം തുടർ നടപടികൾ തീരുമാനിക്കും. തണ്ണീർക്കൊമ്പന്റെ അനുഭവം മുന്നിലുള്ളതിനാൽ കൂടുതൽ ജാഗ്രതയോടെയാവും ദൌത്യം പൂർത്തിയാക്കുക. കാട്ടാനയെ മയക്കുവെടി വെച്ച് പിടികൂടുന്നതിന് ദൌത്യസംഘം പ്രവർത്തനം രാവിലെ മുതൽ ആരംഭിച്ചു. മയക്കുവെടി വെച്ച് പിടികൂടിയ ശേഷം മുത്തങ്ങയിലേക്ക് കൊണ്ടുപോകാനാണ് തീരുമാനം. തുടർന്ന് നിരീക്ഷണം നടത്തും. ആരോഗ്യസ്ഥിതി അടക്കം പരിശോധിച്ച ശേഷമാകും ആന പരിപാലന കേന്ദ്രത്തിൽ കൊണ്ടുപോകണമോ അതോ ഉൾക്കാട്ടിലേക്ക് അയക്കണമോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. ആനയെ പിടികൂടുന്നതിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. News desk Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.